Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പുതിയ ആഴ്ചയിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം തൊഴിൽ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ, എന്നാൽ ചെയ്യുന്ന ചെറിയ തൊഴിലിന് ശമ്പളം കിട്ടാതെ വിഷമിക്കുന്ന അവസ്ഥ, സ്ഥിര ജോലിയില്ലാതെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ കഴിയുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ആരോഗ്യം ലഭിക്കുവാനായി പ്രാർത്ഥിക്കാം. വിവാഹപ്രായമായ മക്കളുടെ വിവാഹം നടക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്ക് പരിചയമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ, പരിചയമില്ലാത്ത വഴിയിലൂടെ നടക്കുമ്പോൾ, നമുക്ക് പരിചയമില്ലാത്ത നമ്മുടെ ഭാവിയിലേക്ക് നാം ഓരോ ചുവടും എടുത്തു വെക്കുമ്പോൾ, നിനക്കറിയാതെ നിന്റെ ജീവിത വഴിയിൽ നിന്നെ കൈപിടിച്ചു നടത്താൻ കാത്തിരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ ശക്തമായ കരത്തിൽ പിടിച്ച് അവിടുത്തോട് ആലോചനകൾ ചോദിച്ച് ദൈവസ്വരം ശ്രവിച്ച് മുന്നോട്ട് നീങ്ങുക. ഒരിക്കലും നീ നിരാശപ്പെടേണ്ടി വരില്ല. നിന്നെ അനുഗ്രഹിക്കുവാൻ കർത്താവ് തീരുമാനിച്ചിരിക്കുന്നു. ആരുടെയും ഭീഷണിക്ക് മുന്നിലോ പ്രലോഭനത്തിനു മുന്നിലോ വഴങ്ങി ദൈവപാതയിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അവിടുത്തെ ശക്തി നമ്മുടെ മേൽ ആവരണം ചെയ്യപ്പെടാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കാം. ഈ പുതിയ ആഴ്ചയെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. എല്ലാം കൊണ്ടും അനുഗ്രഹപ്രദമായ ആഴ്ചയാകാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും അവിടുന്ന് നിങ്ങൾക്ക് നടത്തിച്ചു തരും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജോഷുവയുടെ പുസ്തകം മൂന്നാം അധ്യായം നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ഈ വഴിയിലൂടെ ഇതിനു മുൻപ് നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ പോകേണ്ട വഴി അവർ കാണിച്ചു തരും. എന്നാൽ നിങ്ങൾക്കും വാഗ്ദാന പേടകത്തിനും ഇടയ്ക്ക് രണ്ടായിരം മുഴം അകലമുണ്ടായിരിക്കണം. അതിനെ സമീപിക്കരുത്. ജോഷുവ ജനത്തോട് പറഞ്ഞു, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ. നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. വാഗ്ദാന പേടകമെടുത്ത് ജനങ്ങൾക്ക് മുൻപേ നടക്കുവിൻ എന്ന് അവൻ പുരോഹിതന്മാരോട് പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. കർത്താവ് ജോഷുവയോട് പറഞ്ഞു, ഞാൻ മോശയോട് കൂടെ എന്ന പോലെ നിന്നോട് കൂടെയുമുണ്ടെന്ന് അവർ അറിയുന്നതിന് ഇന്ന് നിന്നെ ഞാൻ ഇസ്രായേൽ ജനത്തിൻ്റെ മുൻപാകെ ഉന്നതനാക്കാൻ പോകുന്നു.
ഏറ്റവും കാരുണ്യവാനായ ദൈവമായ കർത്താവെ, ഈ പുതിയ ആഴ്ചയിൽ ഞങ്ങൾക്ക് സുപരിചിതമില്ലാത്ത ഓരോ ദിവസവും അവിടുന്ന് ഞങ്ങളെ വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് അങ്ങയുടെ സന്നദ്ധിയിൽ എളിമയോടെ ശാന്തതയോടെ വർത്തിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, ഈ ആഴ്ചയിൽ വരാവുന്ന എല്ലാ വെല്ലുവിളികളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനുള്ള ചവിട്ടുപടികളായി ഓരോ വെല്ലുവിളികളെയും കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം തൊഴിൽ ചെയ്യാൻ സാധിക്കാത്തവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ചെയ്യുന്ന തൊഴിലിന് ശമ്പളം ലഭിക്കാതെ ദുഃഖിക്കുന്നവരെ, കുടുംബം പോറ്റാൻ കഴിയാതെ വരുന്നവരെ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, സ്ഥിര ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ആരോഗ്യമുള്ളവരായി എല്ലാവരും മാറുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് അകന്നു പോകാതെ വണ്ണം അവിടുത്തെ സന്നദ്ധിയിൽ അങ്ങയുടെ സ്നേഹം നുകർന്ന് അങ്ങയുടെ പക്കലായിരിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് മുൻപേ പോയി ഞങ്ങളുടെ വഴി അവിടുന്ന് കാണിച്ചു തരണമേ. കർത്താവെ, ഞങ്ങളെ തന്നെ അങ്ങയുടെ സന്നിധിയിൽ വിശുദ്ധീകരിച്ച് കാത്തിരിക്കുവാൻ വേണ്ടി ഞങ്ങളുടെ പരിശുദ്ധാത്മാവിനെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങൾക്ക് നിശ്ചയദാർഢ്യത്തോടെ ജോലി ചെയ്യുന്നതിന് അവിടെ നിന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, ഞങ്ങളുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്ന എല്ലാ നിഷേധാത്മകതയും അലസതയും മടിയും താല്പര്യക്കുറവും നീക്കം ചെയ്ത് എല്ലാം കൊണ്ടും ഒരു പോസിറ്റീവ് മൈൻഡ് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വ്യക്തിപരവും തൊഴിൽപരവുമായ കാര്യത്തിൽ കർത്താവെ, അവിടെ നിന്ന് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുവാൻ അങ്ങ് വേഗം വരണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളെ സ്നേഹിക്കുന്ന കരുതുന്ന ദൈവം ഞങ്ങളെ പരിപാലിക്കുന്നു എന്ന് മനസ്സിലാക്കുവാനുള്ള വിവേകവും വിജ്ഞാനവും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ജോലിയിൽ ലക്ഷ്യബോധവും തീക്ഷ്ണതയും ശുഷ്കാന്തിയും വളർത്തി ഞങ്ങളുടെ പരിശ്രമങ്ങളിൽ മികവ് പുലർത്തുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഈ ആഴ്ചയിൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ അവസരങ്ങളെയും വിനിയോഗിക്കുന്നതിന് വേണ്ടി അങ്ങയുടെ പരിശുദ്ധ അഗ്നിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ദൈവമേ, അങ്ങാഗ്രഹിക്കുന്ന പാതയിൽ കൂടി നടക്കുവാൻ ഞങ്ങളേവരെയും സഹായിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും അവിടുന്ന് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹവും മധ്യസ്ഥതയും ഇന്ന് ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും നമ്മെ അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഓരോരുത്തരെയും നവീകരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.